അപ്പോൾ ഇന്നെന്താ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ കദംബ സാദം ഉണ്ടാക്കി. കദംബ സാദം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഏകദേശം സാമ്പാർ സാദത്തിൻ്റെ അനിയനോ ചേട്ടനോ ഒക്കെ ആയിട്ട് വരും. പച്ചക്കറികൾ, എല്ലാ പച്ചക്കറികളും അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. കുറച്ച് പരിപ്പ്, പിന്നെ ചോറ്. ചോ ചോറെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ പച്ചരി ആട്ടോ എടുക്കണത്. കാരണം ഇതിനൊക്കെ നല്ലത് പച്ചരി തന്നെയാണ്. നമ്മൾ കുഴഞ്ഞു പോവാത്ത പച്ചരി കിട്ടുമല്ലോ, ഊണ് പച്ചരി എന്നൊക്കെ പറഞ്ഞ്. അല്ലെങ്കിൽ നമ്മുടെ റേഷൻ കടയിലെ പച്ചരി നല്ല പച്ചരിയാണ്, അങ്ങനെ പെട്ടെന്ന് കുഴഞ്ഞു പോവില്ല. ചിലപ്പോൾ നമ്മൾ മുപ്പതും നാൽപ്പതും കൊടുത്ത് വാങ്ങിക്കണ പച്ചരി ചിലപ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ കുഴഞ്ഞു പോവാത്ത പച്ചരി നോക്കി വാങ്ങിച്ചാൽ മതിയാകും. അല്ലെങ്കിൽ ബിരിയാണി അരി വാങ്ങിക്കാം കേട്ടോ, അതാകുമ്പോൾ വില കൂടും. അപ്പോൾ ഞാൻ ഏതായാലും പച്ചരി കൊണ്ടാണ് കദംബ സാദം ഉണ്ടാക്കിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ഒരു നമ്മ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, അവിടെ നിന്ന് പ്രസാദമായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ അതുപോലെ ഒരു പ്രസാദം ഇതുപോലെയാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല, ഉള്ളി വെളുത്തുള്ളി. സാധാരണ നമ്മൾ സാമ്പാർ സാദം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ ചേർക്കും, വെളുത്തുള്ളിയൊക്കെ ചേർക്കും. പക്ഷേ ഇത് അതൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.
അപ്പോൾ ആദ്യം കദംബ സാദം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഒരു കപ്പ് പച്ചരി, അര കപ്പ് തുമരപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിപ്പ് ഞാനൊന്ന് കഴുകി ഒരു അരമണിക്കൂർ കുതിർത്തി വയ്ക്കും. വെള്ളമൊഴിച്ച് കുതിർത്തി വെച്ചിട്ടാണ് കുക്കറിൽ വേവിക്കാൻ പോണത്. പിന്നെ അരി സാധാരണ പോലെ തന്നെ നമ്മൾ ചോറ് വെക്കണ പോലെ വാർത്ത് കഞ്ഞിയൊക്കെ വാർത്ത് വെച്ച് റെഡിയാക്കി വെക്കും. പിന്നെ പച്ചക്കറി ഇതൊക്കെ ആട്ടോ എടുത്ത് വെച്ചേക്കണേ, കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യണം. അപ്പോൾ കുറച്ച് വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യൂ കേട്ടോ. പിന്നെ വറുത്തരയ്ക്കാനുള്ളത് എന്തൊക്കെയാണ് വറുക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിൽ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, അര ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലി, ഒരു എട്ട് പത്ത് കുരുമുളക്, ഒരു ഒരു നുള്ളു ഉലുവ, നാല് വറ്റൽമുളക്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ ഗ്യാസ് ഒന്ന് സിമ്മാക്കി വെക്കണം കേട്ടോ, കാരണം പരിപ്പിൻ്റെ കളറൊക്കെ അധികം മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം ഇത് കളറ് മാറിക്കഴിഞ്ഞാൽ ടേസ്റ്റ് തന്നെ മാറിപ്പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി ഏകദേശം കളറ് മാറി വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം കൂടി ചേർക്കുന്നുണ്ട്. ഇനി നാളികേരത്തിലെ ജലാംശമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി വീണ്ടും ഒന്നും കൂടി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ പച്ചക്കറി ഇവിടെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ അതേ പാനിൽ തന്നെ പച്ചക്കറി ചേർത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ പോവാണ്. കഷ്ണമൊക്കെ കുറച്ച് വലിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ, കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇത് വേകട്ടെ. പിന്നെ ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി കേട്ടോ, ഒരു ഒരു കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പുളിവെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടി തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ കുക്കറിൽ പരിപ്പ് വേവിച്ചതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉടച്ച് കൊടുത്തിട്ട് ആ പരിപ്പും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്.
പരിപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ആ പാത്രത്തിലൊഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്തു. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് തിളയ്ക്കണം. ഏകദേശം മൂന്ന് നാല് മിനിറ്റ് വരും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ആ വറുത്ത് വെച്ചത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്, അത് അരച്ചെടുക്കാം. അപ്പോൾ ഇനി അരപ്പ് ചേർക്കണ്ടേ? അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ചതും കൂടി ചേർത്ത് കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലൊഴിച്ച് അതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒഴിച്ച് കൊടുത്തു. പിന്നെ ഞാൻ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു മുക്കാൽ ഭാഗം വേവ് വരെ ആട്ടോ എടുത്തേക്കണത്. നന്നായിട്ട് വേകാൻ വേണ്ടി ചെയ്തില്ല, കാരണം കാരണം ഇതിലേക്ക് നമ്മൾ ചോറ് ചേർക്കുമ്പോൾ വീണ്ടും കുഴഞ്ഞു പോകും. അതുകൊണ്ട് മുക്കാൽ ഭാഗം വെന്ത ചോറാണ്. ആ ചോറ് ഇതിലേക്ക് ചേർക്കുകയാണ്. ചോറും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി എല്ലാം കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ ഒരുപാട് കട്ടിയായിട്ട് ഇരിക്കരുത് കേട്ടോ, കുറച്ചൊന്ന് സെമി ലിക്വിഡായിട്ട് ഇരിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റും. അപ്പോൾ അങ്ങനെ ഒരുപാട് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ആ ഉപ്പും കൂടി ചേർത്തു. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ലഞ്ച് ബോക്സിന് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ നമുക്ക് സ്കൂളിലേക്ക് അല്ലെങ്കിൽ ഓഫീസിലേക്ക് കൊണ്ടുപോകാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി കടുക് വറുക്കണതിനെ കൊണ്ട് അത് ആദ്യം ഞാൻ ചെയ്യാൻ പോണത് കുറച്ച് ഇതാണ് കേട്ടോ, ചുണ്ടയ്ക്കയാണ്. ചുണ്ടയ്ക്ക വറുത്തത് പിന്നെ ഒന്ന് വറുത്തെടുത്തിട്ട് അതിൽ തന്നെ കുറച്ച് കടുക് ഉഴുന്നുപരിപ്പും ഉലുവയും വറ്റൽമുളകും കൂടി വറുത്തു. പിന്നെ കുറച്ച് കായവും പിന്നെ കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് വറുത്തെടുത്ത് അതിലേക്ക് ചേർക്കുകയാണ്. കാരണം ചുണ്ടയ്ക്കയൊക്കെ ചേർക്കും കേട്ടോ, തമിഴ്നാട്ടിലെ ഒരു രീതിയിലാണ് ഇപ്പോൾ ഞാൻ ചെയ്തത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നേരം, അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കേട്ടോ, അത് പറയാൻ മറന്നുപോയി. നെയ്യും കൂടി ഒഴിച്ചിട്ട് ഇനി അത് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നല്ലൊരു ലഞ്ച് ബോക്സ് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ എന്താ പറയുക, ഇതിനിപ്പോൾ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടല്ലോ, നമുക്ക് ഒരു പപ്പടം ഉണ്ടായാലും പോരെ, അടിപൊളിയല്ലേ. അല്ലെങ്കിൽ കുറച്ച് അച്ചാറും ഉണ്ടെങ്കിലും മതിയാവുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ കദംബ സാദം റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു പത്ത് മിനിറ്റ് അങ്ങനെ അടച്ച് വെക്കും, പിന്നെ ചോറുണ്ണു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.